Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. HSST commerce എക്സാമിന്റെ പ്രിപ്പറേഷനാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. HSST എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒരു ക്ലാസ്സുകൾ മുടങ്ങാതെ തന്നെ കാണുക. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റിസർച്ച് മെത്തഡോളജിയുടെ ക്ലാസ്സുകളാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിന്റെ ക്ലാസ്സുകൾ ചെയ്യാമോ എന്ന്. അധികം വൈകാതെ തന്നെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഡിവിഷണൽ അക്കൗണ്ടൻറ്റിന്റെ മാത്സ് ക്ലാസ് അല്ല നമ്മൾ ചെയ്യുന്നത്, കോമേഴ്സിലെ അക്കൗണ്ടിങ് ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുടങ്ങാതെ തന്നെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിന്റെ ക്ലാസ്സുകളും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ HSST കോമേഴ്സിൽ നമ്മൾ റിസർച്ച് മെത്തഡോളജി ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ക്ലാസ്സുകൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസർച്ച് മെത്തഡോളജിയുടെ ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആകും. അതിനുശേഷം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള നമ്മുടെ HSST കോമേഴ്സിലുള്ള ഓരോ സിലബസിലുള്ള ഓരോ സബ്ജക്റ്റായിട്ട് നമുക്ക് കവർ ചെയ്യാം. ഇതുപോലെ തന്നെ ആയിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഡൗട്ട് രേഖപ്പെടുത്തണം. അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മെത്തേഡ്സ് ഓഫ് സാമ്പിളിംഗ് ആണ്. അതിന് മുൻപായിട്ട് നമുക്ക് സാമ്പിളിംഗ് എന്താണെന്ന് പറയാം. Sampling method refers to the way of selecting sample from the population. Sample എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വലിയ പോപ്പുലേഷനിൽ നിന്ന് നമുക്ക് സ്റ്റഡി ചെയ്യേണ്ട ഒരു ചെറിയ ഗ്രൂപ്പിനെ മാത്രമായിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ സാമ്പിൾ എന്ന് പറയുന്നത്. Now we can study which are the methods of sampling. Refers to the way that the items are selected from a population as sample for sample survey. നമ്മൾ എങ്ങനെയാണ് ഒരു പോപ്പുലേഷനിൽ നിന്ന് സാമ്പിൾസ് ഐറ്റംസ് സെലക്ട് ചെയ്യുന്നത്, അങ്ങനെ സർവേ കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് സാമ്പിൾ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Selecting an appropriate sampling method suitable for the study is an important element of every research. Best sampling method is the method that ensure representativeness and meets the goals of the study. നമ്മുടെ ഒരു സ്റ്റഡി ആണെങ്കിൽ ആ സ്റ്റഡിയുടെ ഗോൾസ് മീറ്റ് ചെയ്യുന്ന സാമ്പിളിംഗ് മെത്തേഡാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള സാമ്പിളിംഗ് മെത്തേഡ് എന്ന് നമ്മൾ പറയുന്നത്. എക്സാമിന് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ഭാഗമാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് മെത്തേഡ്സ് ഓഫ് സാമ്പിളിംഗ്. നമുക്ക് നോക്കാം. Two types of sampling methods are probability sampling methods and non probability sampling. Firstly, we can see what is probability sampling. Under probability sampling, each members of the population has an equal chance of being selected. ഒരു പോപ്പുലേഷനിൽ നമ്മൾ അതിലുള്ള എല്ലാ മെമ്പേഴ്സിനും സെലക്ഷൻ കിട്ടാനുള്ള ഈക്വൽ ചാൻസ് ആണ് വരുന്നതെങ്കിൽ അതിന് നമുക്ക് പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയാം. It is also known as random sampling.
Observations are selected at random. Each member of the population has an equal chance of being selected under the probability sampling. What are the features of this probability sampling? In probability sampling, every item of population has an equal chance of being selected. It yields an accurately representative sample. The findings of sample survey are generalizable to the population. Through randomization, the danger of unknown sampling bias can be minimized. A truly random sampling is possible only when the population is known and finite. ഇപ്പോൾ പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡിൽ നമുക്ക് എറേഴ്സ് പെട്ടെന്ന് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു പോപ്പുലേഷനിൽ നമുക്ക് എല്ലാ മെമ്പേഴ്സിനും ഈക്വൽ ചാൻസ് ആണ് കിട്ടുന്നതെങ്കിൽ നമുക്കതിനെ പ്രോബബിലിറ്റി സാമ്പിളിംഗ് എന്ന് പറയാം. Then which are the methods of probability sampling? First one is unrestricted sampling or simple random sampling. Unrestricted sampling occurs when the elements are selected individually and directly from the population. നമ്മൾ പോപ്പുലേഷനിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യുന്നതാണ് unrestricted sampling. Directly from the population without categorization or grouping. Simple random sampling എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഗ്രൂപ്പിംഗ് ഒന്നും നടത്താതെ നമ്മളൊരു പോപ്പുലേഷനിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യുന്നതാണ് സിമ്പിൾ റാൻഡം സാമ്പിളിംഗ് അല്ലെങ്കിൽ അൺറെസ്ട്രിക്റ്റഡ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. It is divided into lottery method, random number table method. Then lottery method. Under this method, each item of the universe are written on identical paper slips and then folded and mixed together. ഇപ്പോൾ നമ്മൾ ലോട്ടൊക്കെ എടുക്കില്ലേ, അതുപോലെ. Then out of the slips required number of samples are picked up with folded eyes. നമ്മൾ ഫോൾഡഡ് ഐസ് യൂസ് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്നും സെലക്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള മെത്തേഡിനെയാണ് നമ്മൾ ലോട്ടറി മെത്തേഡ് എന്ന് പറയുന്നത്. Then random number table method. Under this method, samples are selected by using a standard random number table. This random number table arranged randomly in rows and column. Rows and columns ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നൊരു ടേബിളാണ്. അങ്ങനെയാണ് നമ്മളിവിടെ സെലക്ഷൻ നടത്തുന്നത്. Then advantages of simple random sampling. All items in the population have an equal chance of being selected, and among all the probability sampling techniques, simple random sampling is the easiest to apply. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. The amount of sampling error associated with any sample drawn can easily be computed. നമുക്ക് എറേഴ്സ് പെട്ടെന്ന് തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. Then restricted random sampling. Restricted sampling occurs when elements are chosen using a specific methodology. നമ്മളൊരു പ്രത്യേക മെത്തഡോളജി യൂസ് ചെയ്തിട്ട്, ഏതെങ്കിലും ഒരു പ്രൊസീജിയർ യൂസ് ചെയ്തിട്ട് സെലക്ട് ചെയ്യുന്നതാണ് റെസ്ട്രിക്റ്റഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അതിൽ വരുന്ന സാമ്പിളിംഗ് ആണ് stratified sampling, cluster sampling, systematic sampling, multi stage sampling, multi phase sampling എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന ഓരോ ടൈപ്പ് ഓഫ് സാമ്പിളിങ്ങും ഏതൊക്കെയാണ്? Stratified, cluster, systematic, multi stage ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ പഠിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ്സ് ആണ് പറഞ്ഞത്. ഏതൊക്കെയാണ് മെയിനായി വരുന്ന സാമ്പിളിംഗ് മെത്തേഡ്? പ്രോബബിലിറ്റി സാമ്പിളിങ്ങും അതുപോലെ തന്നെ നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങുമാണ്. Probability sampling is also known as random sampling method. Non probability sampling is known as non random sampling. Probability സാമ്പിളിങ്ങിൽ വരുന്ന അൺറെസ്ട്രിക്റ്റഡ് സാമ്പിളിംഗ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പ്രോബബിലിറ്റി സാമ്പിളിങ്ങിൽ വരുന്ന റെസ്ട്രിക്റ്റഡ് സാമ്പിളിങ്ങിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.